Ayodhya യിൽ ധ്വജാരോഹണം നടക്കുകയാണ്. ചടങ്ങുകൾ ആരംഭിച്ചിരിക്കുന്നു. തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അഭിജിത് മുഹൂർത്തത്തിലാണ് ധ്വജാരോഹണം നടക്കുക. അതിന് മുന്നോടിയായിട്ടുള്ള ചടങ്ങുകളാണ് ഇപ്പോൾ Ayodhya യിൽ ആരംഭിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി Narendra Modi, R S S Sarsanghchalak Mohan Bhagwat എന്നിവരാണ് ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ഓട്ടോമാറ്റിക് ഹോയിസ്റ്റിംഗ് സിസ്റ്റമാണ്. അറുപ നാൽപ്പത്തിരണ്ട് അടി കറങ്ങുന്ന തൂണിലാണ് ഈ ധ്വജം ഉയരുക. ഗോപുരത്തിലേക്ക് ഗോപുരത്തിലേക്ക് ഇപ്പോൾ ആ പതാക കൊണ്ടുപോകുന്നത് എങ്ങനെയാണ് എന്നതാണ് പ്രധാനമന്ത്രി ഉറ്റുനോക്കുന്നത്. സൂര്യപ്രകാശത്തെയും മഴയെയും ശക്തമായ കാറ്റിനെയുമൊക്കെ പ്രതിരോധിക്കാൻ സാധിക്കുന്ന സിൽക്ക് നൂലുകൾ, ഒപ്പം പാരച്യൂട്ട് ഗ്രേഡ് തുണി ഉപയോഗിച്ച് രൂപകൽപ്പന ചെയ്ത പതാകയാണ് Ayodhya യിലെ രാമക്ഷേത്രത്തിൽ സ്ഥാപിക്കുന്നത്. മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരുമായൊക്കെ കൂടിയാലോചിച്ച് സ്പെസിഫിക്കേഷനുകൾ അന്തിമമാക്കിയ പതാകയാണ് Ayodhya യിൽ ഇപ്പോൾ ധ്വജാരോഹണത്തിൽ നമ്മൾ കാണുന്നത്. ശ്രീരാമന്റെയും സീതയുടെയും വിവാഹത്തെ അടയാളപ്പെടുത്തുന്ന വിവാഹ പഞ്ചമി ദിനമാണ് ഇന്ന്. പ്രധാന ഗോപുരത്തിൽ തയ്യാറാക്കിയ തൂണിലേക്കാണ് ആ പതാക ഉയർത്തുന്നത്. വാസ്തുവിദ്യാപരമായി ഇപ്പോൾ Ayodhya യിലെ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ പ്രധാന ഗോപുരത്തിന്റെ, ശ്രീകോവിലിന് മുകളിലുള്ള പ്രധാന ഗോപുരത്തിന്റെ മുകളിലേക്കാണ് പതാക സ്ഥാപിക്കുന്നത്. സൂര്യപ്രകാശത്തെയും മഴയെയും കാറ്റിനെയും ഒക്കെ പ്രതിരോധിക്കാൻ കഴിയുന്ന തരത്തിലാണ്. ഓട്ടോമാറ്റിക് ഹോയിസ്റ്റിംഗ് സിസ്റ്റത്തിലൂടെ പ്രധാനമന്ത്രി Narendra Modi യും ആർ എസ് എസ് സർസംഘചാലക് മോഹൻ ഭാഗവതും ചേർന്നാണ് പതാക ഉയർത്തുന്ന ചടങ്ങിന് തുടക്കമിട്ടത്. ക്ഷേത്രത്തിന്റെ പൂർണ്ണ ഘടന പൂർത്തിയായിരിക്കുന്ന ദിവസമായതിനാൽ ഇതിനെ രണ്ടാം പ്രാണപ്രതിഷ്ഠയെന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിനായിരുന്നു Ayodhya യിലെ പ്രാണപ്രതിഷ്ഠ. Ayodhya രാമക്ഷേത്രത്തിന്റെ ഗർഭഗൃഹത്തിൽ Ram lalla യുടെ വിഗ്രഹം പ്രതിഷ്ഠിച്ചതിനു ശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് ഇന്നിപ്പോൾ നടക്കുന്നത്. ധ്വജാരോഹണം അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തുകയാണ്.
നമ്മളിപ്പോൾ കാണുന്ന പതാക ഇരുപത്തിരണ്ടടി നീളമുള്ള പതിനൊന്നടി വീതിയുള്ള പതാകയാണ് ഇപ്പോൾ Ayodhya രാമക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. കാവി പതാകയിൽ സ്വർണ്ണ നൂലുകൊണ്ട് ഹാൻഡ് എംബ്രോയിഡറി ചെയ്ത മൂന്ന് ചിഹ്നങ്ങളാണുള്ളത്. ശ്രീരാമന്റെ സൂര്യവംശത്തെയും നിത്യ ഊർജത്തെയും പ്രതിനിധീകരിക്കുന്ന സൂര്യനെ നമുക്ക് കാണാം. Ayodhya യിൽ ധ്വജാരോഹണം പൂർത്തിയായിരിക്കുന്നു. സൂര്യവംശത്തെയും നിത്യ ഊർജത്തെയും പ്രതിനിധീകരിക്കുന്ന സൂര്യൻ, ആത്മീയ ചലനത്തിന്റെ പ്രതീകമായ ഓം ചിഹ്നം, വിശുദ്ധി, സമൃദ്ധി എന്നിവയെ സൂചിപ്പിക്കുന്ന കോവിദാർ മരത്തിന്റെ രൂപങ്ങൾ, മന്ദാരത്തിന്റെയും പാരിജാതത്തിന്റെയും സങ്കര ഇനമായ വൃക്ഷമാണ് കോവിദാർ. ആ കോവിദാർ മരം അത് സസ്യങ്ങളുടെ സസ്യജാലങ്ങളുടെ സമൃദ്ധിയെ സൂചിപ്പിക്കുന്നതാണ്. ആ ചിഹ്നവും Ayodhya യിലെ രാമക്ഷേത്രത്തിലെ ധ്വജത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. ധ്വജാരോഹണ ചടങ്ങ് പൂർത്തിയാവുകയാണ്. നോബിൾ മാരിക്കാരനുണ്ട്. നോബിൾ മാരിക്കാരൻ ഓട്ടോമാറ്റിക് ഹോയിസ്റ്റിംഗ് സിസ്റ്റമാണ് ഉപയോഗിച്ചത് ധ്വജാരോഹണത്തിനായി. പ്രധാനമന്ത്രി narendra modi, ഒപ്പം R S S Sarsanghchalak Mohan Bhagwat, U P മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്നിവരെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ചടങ്ങുകൾ തുടങ്ങിയിരിക്കുന്നു അല്ലേ?
Sujaya, ചടങ്ങുകൾ തുടങ്ങിയിരിക്കുന്നു. ധ്വജാരോഹണം പൂർത്തിയായി എന്ന് വേണം പറയാൻ. കൊടിമരത്തിൽ കൊടി എന്നാണ് നാട്ടിയിരിക്കുന്നു. ഓട്ടോമാറ്റിക് സിസ്റ്റത്തോടെയാണ് കൊടിമരത്തിലേക്ക് കൊടി പോയത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിഞ്ഞു. ഇപ്പോൾ കൊടി പാറി പറക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. എന്താണെങ്കിലും Ayodhya രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയായിരിക്കുന്നു. ആ ക്ഷേത്രം നാളെ മുതൽ ഭക്തർക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയാണ്. ഇപ്പോൾ ആ ചടങ്ങ് പൂർത്തിയാക്കി പ്രധാനമന്ത്രി narendra modi യും ഒപ്പം യോഗി ആദിത്യനാഥ്, മോഹൻ ഭാഗവത് എന്നിവർ അവിടെ നിന്ന് മറ്റു സ്ഥലത്തേക്ക് ജ- ജനങ്ങളെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി, ഭക്തരെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി എത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. നമുക്ക് കാണാൻ കഴിയും, പാറി പറക്കുകയാണ് ആ പ്രധാനപ്പെട്ട ഏറെ പ്രത്യേകതകളുള്ള ആ പതാക.
ये अलौकिक क्षण के साक्षी बने हैं।
മൊത്തം വലിയ പ്രത്യേകതകളാണ് ഇതിനുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
सदियों की मनोकामना पूर्ण हुई है।
കാരണം ഇത് നിർമ്മിച്ചിരിക്കുന്നത് ഇരുപത്തിരണ്ട് അടി നീളവും പതിനൊന്നടി വീതിയുമുള്ള കാവി പതാകയാണ് സ്വർണ്ണ നൂലുകൊണ്ട് അതോടൊപ്പം തന്നെ എംബ്രോയിഡറി ചെയ്ത ഒരു പതാക.
मंदिर के उत्तुंग शिखर पर केसरिया भगवा ध्वज लहराया है। कोविदार वृक्ष, ओंकार नाम और भगवान सूर्य के साक्षात स्वरूप को यहाँ पर अंकित किया गया है।
ഇതിൽ മൂന്ന് ചിഹ്നങ്ങളുണ്ട്. ശ്രീരാമന്റെയും സൂര്യവംശത്തെയും നിത്യ ഊർജ്ജത്തെയും പ്രതിനിധീകരിക്കുന്ന സൂര്യൻ, ഒപ്പം ആത്മീയ ചലനത്തെ പ്രതിനിധീകരിക്കുന്ന ഓം ചിഹ്നം, വിശുദ്ധി, സമൃദ്ധി, രാമരാജ്യം എന്നിവയെ സൂചിപ്പിക്കുന്ന കോവിദാർ മരത്തിന്റെ ചിഹ്നം.
सत्य सनातन शाश्वत मूल्यों का यह अमर प्रमाण, आर्यावर्त से हिंद देश के ध्वज को कोटि प्रणाम।
അത്തരത്തിൽ രൂപമുള്ള പ്രധാനപ്പെട്ട വളരെ പ്രധാനമുള്ള പ്രാധാന്യമർഹിക്കുന്ന ഒരു കൊടിമരമാണ് ഇപ്പോൾ കൊടിയാണിപ്പോൾ നാട്ടിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് Ayodhya യെ സംബന്ധിച്ച്.
भगवा ध्वज है अखिल राष्ट्रगुरु, शत शत इसे प्रणाम, लेकर भगवा ध्येय मार्ग पर बढ़े चले अविराम।
കാരണം നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് ഒടുവിൽ രാമക്ഷേത്രം അതിന്റെ പൂർണ്ണ നിർമ്മിതി പൂർത്തിയായിരിക്കുന്നു. നേരത്തെ കഴിഞ്ഞ ജനുവരിയിൽ പ്രാണപ്രതിഷ്ഠ പൂർത്തിയാക്കി ഇപ്പോൾ ഈ ഡിസംബർ ഈ നവംബറിലേക്ക് എത്തുമ്പോൾ പൂർണ്ണമായും നിർമ്മാണം പൂർത്തിയാക്കി രാമക്ഷേത്രം സജ്ജമായിരിക്കുന്നു.
और ये पूर्णता का शंखनाद किया जा चुका है। ओम पूर्णमदः पूर्णमिदं पूर्णात् पूर्णमुदच्यते पूर्णस्य पूर्णमादाय पूर्णमेवावशिष्यते।
ഏറെ നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് വിരാമമായിരിക്കുന്നു. എന്താണെങ്കിലും തങ്കലിപികളിൽ എഴുതി വെക്കേണ്ട ദിവസമാണ് ഇന്ന് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.
संपूर्ण विश्व में शांति का संदेश ये उद्घोष कि ये परब्रह्म परमात्मा भी पूर्ण है, जो यहाँ है वो भी पूर्ण है, क्योंकि ये पूर्ण से ही उत्पन्न होता है और पूर्ण को अगर पूर्ण से बाहर निकाल लिया जाए तब भी पूर्ण ही बचता है।
പ്രധാനപ്പെട്ട ദിവസം, അതായത് ശ്രീരാമന്റെയും സീതയുടെയും വിവാഹത്തെ അടയാളപ്പെടുത്തുന്ന വിവാഹ പഞ്ചമി ദിനത്തിലാണ് ഈ ധ്വജാരോഹണ ചടങ്ങ് പൂർത്തിയായിരിക്കുന്നത്. ഇപ്പോൾ അഭിജിത്ത് മുഹൂർത്തം പൂർത്തിയായിരിക്കുന്നു. എന്താണെങ്കിലും ആ ചടങ്ങ് പ്രധാനമന്ത്രി നിർവഹിച്ചിരിക്കുന്നു.
यही सनातन का मूल है।
വളരെ പ്രധാനപ്പെട്ട രാമക്ഷേത്രത്തിൽ ഈ രാംസീത വിവാഹോത്സവത്തിന്റെ ആദ്യ ആഘോഷമാണ് പൂർത്തിയായ നിർമ്മാണം പൂർത്തിയായ രാമക്ഷേത്രത്തിലെ രാംസീത വിവാഹത്തിന്റെ ആദ്യ ആഘോഷമാണ് ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
सनातन अक्षुण्ण है, सनातन कभी नष्ट नहीं हो सकता है और इसीलिए उसको सनातन कहा गया है। उस पूर्ण में से पूर्ण ही निकाल लिया जाए तो भी
എണ്ണായിരത്തോളം വരുന്ന
Ayodhya യിൽ ചടങ്ങുകൾ
वो पूर्ण
ആളുകൾ വി I പികളും V
പുരോഗമിക്കുകയാണ്.
ही बचता है और इसीलिए
I P.
നമുക്ക് തിരികെ എത്താം ഈ ചടങ്ങുകളിലേക്ക് ഇടവേളയ്ക്ക് ശേഷം.
कभी उसका क्षय नहीं होता है। और इसी अक्षय।